അപ്പോൾ നമ്മളെ ഇന്നത്തെ പുതിയതായിട്ട് വന്നിട്ട് വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തംബ്നെയിലിൽ കണ്ടിട്ടുണ്ടാവും, എൻ്റെ ക്യൂബ് കളക്ഷൻ്റെ റേറ്റുകളൊന്ന് പറയുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ റേറ്റ് മാത്രമേ പറയുന്നുള്ളൂ. ഞാൻ അധിക ക്യൂബും വാങ്ങിയിട്ടുള്ളത് ക്യൂബിലിയെന്നാണ്. നമ്മളെ ചാനൽ കാണുന്നവർക്ക് മനസ്സിലാവും. അപ്പോൾ ക്യൂബിലിയെന്നാണ് നമ്മൾ മാക്സിമം ക്യൂബ് വാങ്ങിയിട്ടുള്ളത്. ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ള ഒരു 3x3 ക്യൂബാണ്. അതായത് ഇത് മാഗ്നറ്റ് ക്യൂബാണ്. YJ എന്നുള്ള ഒരു കമ്പനീൻ്റെ ക്യൂബാണ്. ഇത് എനിക്ക് ക്യൂബിലിയെന്ന ഒരു ഓഫർ പ്രകാരം കിട്ടിയതാണ്. പക്ഷേ ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് ഒരു 2000 രൂപ ഉണ്ടാവും. YJ അപ്പാരി 3x3 എന്ന് പറഞ്ഞ ക്യൂബാണ്. പക്ഷേ എനിക്കിത് ഓഫറായിട്ട് 1 രൂപ കൊടുത്തപ്പം കിട്ടിയതാണ്. ഇതിൻ്റെ മാഗ്നറ്റും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഇതിനൊരു 2000 രൂപ എൻ്റെ അടുത്തുണ്ടാവും. പിന്നെ എൻ്റെ 2x2 ക്യൂബാണ്. നിങ്ങൾക്കറിയാം 2x2 ക്യൂബ് ഇത് ഞാനും ക്യൂബിലിയോന്ന് വാങ്ങിച്ചതാണ്. ഈ ക്യൂബിൻ്റെ റേറ്റ് ഏകദേശം ഒരു 230 250 റേഞ്ചിൽ എനിക്ക് ഓഫർ ആയിട്ട് കിട്ടിയതാണ്. കുറച്ച് പഴക്കമുണ്ട്. ഇതെൻ്റെ പുതിയൊരു ഈ അടുത്ത് മീൻസ് ഒരു ഒന്നോ രണ്ടോ മാസം മുമ്പ് വാങ്ങിച്ച ക്യൂബാണ്. റേറ്റ് എന്ന് പറഞ്ഞാൽ 249 രൂപയാണ്. നമുക്ക് ഓഫർ പ്രൈസിലാണ് നമ്മൾ എപ്പോഴും വാങ്ങാറ്. ഓഫർ വരുമ്പോഴാണ് നമ്മൾ ഓൺലൈനായിട്ട് വാങ്ങിക്കാറ്. പിന്നെ നമ്മളൊരു 4x4 ക്യൂബ് ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. ഇതിനൊരു 350 രൂപ തുടക്കകാലത്ത് വാങ്ങിച്ചതാണ്. ഒരു 350 രൂപ റേഞ്ചിലാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇത് നമ്മുടെ ഗ്ലോബ് ക്യൂബാണ്. നമ്മുടെ ഗ്ലോബ് ക്യൂബ് ഞാനും ഇത് നമ്മുടെ 3x3 model തന്നെയാണ്. ഷേപ്പ് മാത്രം വ്യത്യാസം ഉണ്ടെന്നുള്ളൂ. ഇത് ഒരു 240 രൂപ റേഞ്ചിൽ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് നമ്മളെ മിറർ ക്യൂബാണ്. നമ്മുടെ മിറർ ക്യൂബ് സ്റ്റാർട്ടിങ്ങിലേ ഞാൻ വാങ്ങിച്ചതാണ്. ഇത് കുറച്ച് ഡ്യൂപ്ലിക്കേറ്റ് മോഡലാണ്. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഞാൻ വാങ്ങിയത്. ഇത് അന്ന് 280 രൂപ റേഞ്ചിലാണ് ഞാൻ വാങ്ങിച്ചത്. ഇത് നമ്മുടെ ട്രയാങ്കിൾ എന്നൊക്കെ പറയാൻ, ഞാൻ വീഡിയോയിൽ എപ്പോഴും ട്രയാങ്കിൾ ക്യൂബ് എന്നൊക്കെയാണ് പറയുന്നത്. ഇതും ഞാൻ ഫ്ലിപ്കാർട്ട് വഴി വാങ്ങിയതാണ്. ഇതിന് 240 രൂപ റേഞ്ച് ഉണ്ട്. ഇതൊരു 3x3 ക്യൂബാണ്. ഇത് നോർമൽ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ്. ഇതൊരു 120 രൂപ റേഞ്ചാണ് ഇതിന് ഉള്ളത്. ഇത് അത്യാവശ്യം സ്മൂത്ത് ഉള്ളത്, ഓവർ സ്മൂത്തിൽ കുറച്ച് ടൈറ്റ് ഉള്ള ഒരു മോഡലാണ്. സ്മൂത്ത് കുറവാണ്. ഇതിന് 120 രൂപ. ഇത് മെഗാമിനിക്സ് എന്ന് പറഞ്ഞ ക്യൂബാണ്. ഇത് ഞാൻ ക്യൂബിലിയെന്ന് വാങ്ങിച്ചതാണ്. ഇതിന് ഒരു 249 രൂപ ഉണ്ട്. ഇത് ഞാൻ ഒറിജിനൽ, അതായത് റിപ്പയർഡ് ക്യൂബാണ് വാങ്ങിയത്. നമ്മുടെ ക്യൂബിലിയിൽ അങ്ങനത്തെ ഒരു ഫെസിലിറ്റി ഉണ്ട്. പക്ഷേ ക്യൂബ് നല്ല സ്മൂത്തും കാര്യങ്ങളായിരിക്കും, നല്ല ക്വാളിറ്റി ഒക്കെ ആയിരിക്കും. പക്ഷേ സെക്കൻഡ് ഹാൻഡ് എന്നൊക്കെ പറയാൻ പറ്റും. ആ ഒരു രീതിയിൽ വാങ്ങിച്ചാണ്. ഇതിൻ്റെ റേറ്റ് 249.
പിന്നെയുള്ള ക്യൂബ് 2x2x3 ആണ്. അതായത് 3x3 means 1 2, അതായത് ഇങ്ങനെ 3ഉം ഇവിടെ 2ഉം. ഈ ക്യൂബ് വാങ്ങിച്ചിരിക്കുന്നത് ഒരു 389 രൂപയാണ്. ക്യൂബിയോയിഡ് എന്നൊക്കെയാണ് ഇതിൻ്റെ പേര്. ഇത് ക്യൂബിയോയിഡ് ഈ അടുത്ത് വാങ്ങിച്ചതാണ്. ഇതിൻ്റെ സോൾവും കാര്യങ്ങളും ഞാൻ ചാനലിൽ മിക്കവാറും എല്ലാ ക്യൂബിൻ്റെയും ഞാൻ സോൾവ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ റെയിൻബോ മാജിക് റെയിൻബോ പുസിൽ എന്നൊക്കെ പറഞ്ഞാൽ 24 കട്ടകളാണ് ഇതിനുള്ളത്. ഇതിന് 289 രൂപയാണ് അവർ ചാർജ് ചെയ്തിട്ടുള്ളത്. ഇത് റെയിൻബോ ബോൾ ക്യൂബ് എന്ന് പറയുന്നത്. ഇത് ചെറിയ കുട്ടികൾക്കൊക്കെയാണ് കൂടുതൽ സുഖം. ഇത് സിമ്പിളാണ്. നിങ്ങൾ ചെറിയൊരു കോമൺ സെൻസ് ഉണ്ട്, നിങ്ങൾക്ക് ഇങ്ങനെ സോൾവ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് 249 തന്നെയാണ്. അടുത്ത ക്യൂബ് പറയുന്നത് 6x6 ആണ്. നമുക്ക് 1 2 3 4 5 6 6x6 ക്യൂബാണ്, റുബിക്സ് ക്യൂബാണ്. ഇതും ഞാൻ ഈ അടുത്ത് വാങ്ങിയ ക്യൂബാണ്. നല്ല ക്യൂബിലിൽ നിന്നാണ് വാങ്ങിച്ചത്. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് 599 ആണ് ഇതിൻ്റെ റേറ്റ്. ഇത് നമ്മുടെ ജെല്ലി ക്യൂബ് 3x3-ൻ്റെ സെയിം ഇക്വേഷനും അൽഗോരിതവും കാര്യങ്ങളാണ്. ഇപ്പോൾ ജെല്ലി ടൈപ്പ്, അതായത് ഒരു ലുക്ക് കാണുമ്പോൾ ഭയങ്കര ജെല്ലി ഉള്ള ഒരു ഫീലിംഗ് ആണ്. ഇതിൻ്റെ കളേഴ്സൊക്കെ ഭയങ്കര ജെല്ലി മോഡലായതുകൊണ്ട് നമുക്ക് സോൾവ് ചെയ്യാനും ഒരു ഭയങ്കര ഒരു ത്രില്ലുണ്ടാവും. ഇതിന് ഞാൻ കൊടുത്തിരിക്കുന്നത് 239 രൂപയാണ്. ഇത് റോസ് ക്യൂബ് എന്നൊക്കെ പറയുന്ന നമ്മുടെ 3x3 തന്നെയാണ്. പക്ഷേ അതിൻ്റെ ഒരു ഭാഗം, അതായത് രണ്ട് സൈഡ് ഒരു കളറായിരിക്കും, ഇത് ഒരു കളറായിരിക്കും, അങ്ങനെ 3 കളേഴ്സും ഉണ്ടാവുള്ളൂ. അതിങ്ങനെ കട്ടകൾ ഒരു ഭാഗത്ത് നമുക്കിങ്ങനെ ഒരു ഓവൽ ഷേപ്പിലായിട്ട് വരും. പെൻറോസ് ക്യൂബ് എന്നൊക്കെയാണ് പറയുക. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് എനിക്ക് തോന്നുന്നു ഒരു 140 രൂപ റേഞ്ചിൽ വാങ്ങിച്ചതാണ്. അടുത്തത് നമ്മളെ കാർബൺ ഫൈബർ ക്യൂബാണ്. ഇതും 3x3 model തന്നെയാണ്. ഇതിൻ്റെ വില 299 രൂപയാണ് വില. ഇതിൻ്റെ സോൾവും ഡീറ്റെയിൽസും നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളെ ഗിയർ ക്യൂബാണ്. ഗിയർ ക്യൂബ് രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. ഇത് ഒരു ടൈപ്പോ ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിന് വില വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 349 രൂപ വരുന്നുണ്ട്. നല്ല കുറച്ച് വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് റൊട്ടേഷനൊക്കെ ഒരു നല്ല രസമാണ് കാണാൻ. ഇതിന് 349 രൂപ. ക്യൂബിലി എന്നാണ് നമ്മൾ മേടിച്ചത്. ഇത് നമ്മളൊരു 3x3 ക്യൂബ് ഞാനൊരു എക്സ്പെരിമെൻറ്റ് രീതിയിൽ നേരത്തെ കണ്ട പെൻറോസ് ക്യൂബ് പോലെ 3 കളേഴ്സ് ആക്കി എടുത്തതാണ്. പക്ഷേ ഇതിൻ്റെ കോർണറൊന്നും കട്ടിങ് ഉണ്ടാവില്ല. ഇത് മാർക്കറ്റിൽ ഒരു 100 രൂപ റേഞ്ചിൽ കിട്ടുന്നതാണ്. അപ്പോൾ 2 ക്യൂബ് വാങ്ങിയിട്ട് നമ്മളൊരു ക്യൂബ് ആക്കി എടുത്തതാണ്. ഇത് സ്ക്വിക്ക് ക്യൂബ് എന്നൊക്കെ പറയും. ഇതിന് ഒരു 299 രൂപയാണ്. ഇതിൻ്റെ ഷേപ്പും കാര്യങ്ങളൊക്കെയാണ്. ഇതിൻ്റെ സോൾവും നമ്മൾ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇതും ക്യൂബിലി എന്ന് വാങ്ങിച്ചതാണ്.
അടുത്ത ക്യൂബ് എന്ന് പറയുന്നത് വിൻമിൽ ക്യൂബാണ്. 3x3-ന്റെ പാറ്റേൺ ഒക്കെയാണ്. പക്ഷേ ഇതിന്റെ ഷേപ്പും കട്ടിങ്ങും ഒക്കെ വ്യത്യാസമുണ്ട്. 3x3 നമ്മൾ ഇങ്ങനെ ഫ്രണ്ടിൽ 1 2 3 കട്ടിങ് ആയിരിക്കും ഉണ്ടാവുക. പക്ഷേ ഇത് അങ്ങനെയല്ല. ഇതിന്റെ കട്ടിങ് വരുന്നത് ഇങ്ങനെ ക്രോസ് ആയിട്ടാണ്. ഇത് വിൻമിൽ ക്യൂബാണ്. വിൻമിൽ ക്യൂബിന്റെ റേറ്റ് 329 രൂപ റേഞ്ചിലാണ്. ആ സീരീസിൽ തന്നെ പെടുന്ന ഒരു ക്യൂബാണ് ഇത്. ഇത് ആക്സിസ് ക്യൂബ് എന്ന് പറയും. ഇതിന്റെ കട്ടിങ്ങും വളരെ വ്യത്യസ്തമാണ്. അപ്പൊ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇതിന്റെ കട്ടിങ് ഇങ്ങനെ ക്രോസ് ആയിട്ടാണ്. ഇതിന് ഞാൻ കൊടുത്തിരിക്കുന്നത് 379 രൂപയാണ്. അതേ സീരീസിൽ വരുന്ന ക്യൂബാണ് ഫിഷർ ക്യൂബ്. ഇതും കട്ടിങ് വ്യത്യാസമുണ്ട്. ഇത് മൂന്നും ഞാൻ ഒരു പാക്കേജ് പോലെ വാങ്ങിച്ചതാണ്. ഇതിന്റെ മൂന്നിന്റെയും കട്ടിങ് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും, മൂന്നും വ്യത്യസ്തമായ രീതിയിലാണ് കട്ടിങ് വരുന്നത്. ഇതിന് കൊടുത്തത് 329 രൂപയാണ്. പിന്നെ ഞാനൊരു നമ്പേഴ്സ് ക്യൂബ് പോലെ ഉണ്ടാക്കിയാണ്. ഇത് നമ്മളിതുവരെ സോൾവ് ചെയ്ത വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല. കുറച്ച് തലക്ക് പിടിക്കുന്ന സൈസാണ്. ഇത് ഞാൻ മാർക്കറ്റിലെ സ്റ്റിക്കർ ക്യൂബ് നമ്മൾ വാങ്ങിയത്, അതിൻ്റെ സ്റ്റിക്കറൊക്കെ റിമൂവ് ചെയ്തിട്ട് ഇതിന് നമ്പർ എഴുതി വെച്ചതാണ്. ഇതിന് സ്റ്റിക്കർ ക്യൂബിന് എനിക്ക് തോന്നുന്നു 210 രൂപയായിട്ടാണ് ക്യൂബിലിൽ വരുന്നത്. പിന്നെ മാർക്കറ്റിൽ അവൈലബിൾ ആയ 100 രൂപേൻ്റെ ക്യൂബിൽ ഞാൻ നമ്മളെ കലണ്ടർ ക്യൂബ് ഉണ്ടാക്കിയതാണ്. ഇതിൻ്റെ സ്റ്റിക്കർ നമ്മൾ പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് ഒട്ടിച്ചതാണ്. ഇതിൻ്റെ വീഡിയോ ചാനൽ അപ്ലോഡഡാണ്. അത് ഒട്ടിച്ചെടുത്ത വീഡിയോ ആണ്. ഇതിന് ഒരു 100 രൂപ റേഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ക്യൂബിൻ്റെ കളക്ഷൻ. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും റേറ്റാണ് നമ്മളിപ്പം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ക്യൂബ് വാങ്ങാൻ ആഗ്രഹമുള്ളവർ, ഞാൻ മാക്സിമം ക്യൂബിലിയോ എന്നാണ് ഇത്രയും ക്യൂബ് വാങ്ങിച്ചത്. പിന്നെ ഫ്ലിപ്കാർട്ടിൽ നിന്നും കുറച്ച് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ക്യൂബ് വാങ്ങാൻ ആഗ്രഹമുള്ളത് ഫ്ലിപ്കാർട്ടിലോ ക്യൂബിലിയിലോ ചെക്ക് ചെയ്യുക. സോൾവ് വീഡിയോ വേണ്ടവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചെക്ക് ചെയ്യുക. Okay, thank you.